പ്രിയമുള്ളവരെ നമസ്കാരം. എൻ്റെ പേര് അൻവർ. ബംഗപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 12-ാം വാർഡിൽ കഴിഞ്ഞ 5 വർഷം ആ വാർഡിനെ പ്രതിനിധീകരിച്ച മെമ്പർ. കാലാവധി പൂർത്തിയായി. കഴിഞ്ഞ 5 വർഷത്തെ എൻ്റെ വികസന പ്രവർത്തനങ്ങൾക്കും എൻ്റെ കൂടെ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നന്ദി. ആ പ്രദേശത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ കൂടെ അവരുടെ മകനായി, അവരുടെ ജ്യേഷ്ഠനായി, അവരുടെ രക്ഷിതാവായി അവരുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കുൾപ്പെടെ പ്രവർത്തിക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏകദേശം 5 വർഷം തിരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളിലൊക്കെ വലിയ വാഗ്ദാനങ്ങൾ കൊടുത്തിട്ടല്ല ഞാൻ ആ വാർഡിനെ പ്രതിനിധീകരിച്ചത്. ആ വാർഡിനെ പ്രതിനിധീകരിക്കുമ്പോൾ ഞാൻ അവർക്ക് കൊടുത്ത ഏറ്റവും വലിയ ഉറപ്പ്, നിങ്ങളെന്നെ വിജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ അടുത്ത 5 വർഷത്തിനുള്ളിൽ എന്നാൽ കഴിയുന്ന മുഴുവൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും നിങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നാണ് ഞാൻ അവർക്ക് കൊടുത്ത വാഗ്ദാനം. തിരഞ്ഞെടുപ്പിൻ്റെ സമയങ്ങളിൽ എൻ്റെ സുഹൃത്തുക്കളടക്കം ചോദിച്ചിരുന്നു, നമ്മൾ ഈ തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ വോട്ട് ചോദിക്കുമ്പോൾ അവർക്ക് എന്താണ് നമ്മൾ അടുത്ത 5 വർഷം ചെയ്യാൻ പോകുന്നത് എന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണ്ടേ എന്ന് പറഞ്ഞപ്പോൾ നമ്മൾക്ക് ലഭിക്കുന്ന, ഞാനൊരു മെമ്പറായിട്ട് ആദ്യമായിട്ടാണ് ഒരു മെമ്പർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. എന്താണ് പഞ്ചായത്ത്, എന്താണ് വികസന പ്രവർത്തനം എന്ന് അറിയുന്നതിൻ്റെ അപ്പുറം നമ്മൾ വലിയൊരു വാഗ്ദാനങ്ങളിലേക്ക് ഞാൻ ഒരിക്കലും കടന്നിട്ടില്ല. കാരണം അത് എന്നെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വികസന പ്രവർത്തനം നിങ്ങൾക്ക് നൽകുമെന്നുള്ള വാഗ്ദാനങ്ങൾ മാത്രമാണ് ഞാൻ അവർക്ക് നൽകിയത്. അത് കഴിഞ്ഞ ഈ 5 വർഷം ഞാനത് പൂർത്തീകരിച്ചു എന്നുള്ള ഒരു സന്തോഷവും എൻ്റെ മുമ്പിലുണ്ട്. ഒരു മുഴുവൻ വികസന പ്രവർത്തനം പൂർത്തീകരിച്ചു എന്നുള്ളതല്ല, ഒരു പരിധിവരെ ഞാൻ അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ആ നാടിൻ്റെ കുടിവെള്ളം, റോഡ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് അവരുടെ കൂടെ ചേർന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ളൊരു സന്തോഷവും കൂടെ നിങ്ങൾ പങ്കുവെക്കട്ടെ. ഇനി പറയാനുള്ളത്, ഞാൻ ഈ 5 വർഷക്കാലം എൻ്റെ ഈ വാർഡിൽ ചെലവഴിച്ച സംഖ്യയാണ്. ഏകദേശം 1 കോടിയോളം രൂപയോളം ചെലവഴിച്ചു എന്നുള്ളതാണ് എൻ്റെ സന്തോഷം. കാരണം 65-70 ലക്ഷം രൂപയോളം വാർഡിലെ റോഡുകൾ സ്ട്രക്ചർ പണിയാനും അതുപോലെ അതിൻ്റെ മെയിൻ്റനൻസ് വർക്കിന് 65 ലക്ഷം 70 ലക്ഷം രൂപയോളം ചെലവഴിച്ചു. അതുപോലെ തൊഴിലുറപ്പ് ഉൾപ്പെടെ NREGയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ വാർഡിലെ റോഡുകളുടെ കോൺക്രീറ്റും അതുപോലെ പരിപൂർണമായിട്ട് ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി ഏകദേശം 40 ലക്ഷം രൂപയോളം ഉപയോഗപ്പെടുത്തി. അതുപോലെ ഒരു 5-10 ലക്ഷം രൂപയോളം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുടിവെള്ള പദ്ധതിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതും പരിപൂർണമായിട്ട് നടത്താൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്തോഷം. ഈ വികസന പ്രവർത്തനങ്ങൾക്കൊക്കെ കൂടെ നിന്ന എൻ്റെ വാർഡിലെ പിന്നെ കുടുംബശ്രീ, അതുപോലെ തന്നെ NREGയിലുള്ള ഉദ്യോഗസ്ഥർ, അതുപോലെ എൻ്റെ വാർഡ് വികസന സമിതി, അതുപോലെ തന്നെ നമ്മുടെ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വികസന സമിതി ചെയർമാൻ, കൺവീനർ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ എൻ്റെ കൂടെ ഇതിനു വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്, സഹകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രത്യേകം എൻ്റെ പാർട്ടി സുഹൃത്തുക്കളും എന്നോടൊപ്പം ഈ എൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് എൻ്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കുകയാണ്.
ഒന്നല്ല, അതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തല്ലേ നമ്മൾ. ഇല്ലില്ല, ഒരിക്കലുമില്ല കേട്ടോ. നമ്മൾ സന്തോഷത്തിന് വേണ്ടി ചെയ്തല്ലേ നമ്മൾ. കുറച്ചും വെക്കുന്ന ഇതാണ് നിങ്ങൾ ഞാൻ വന്നിട്ടില്ലേ, ഇതാണ് ഞാൻ എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹവും ആ പ്രദേശത്തുകാരുടെ സ്വപ്നമായിരുന്നു റോഡ്. കാരണം ചെളിയായി വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങൾ, പൊളിഞ്ഞു കിടന്ന് കുട്ടികൾക്ക് പോലും സ്കൂളിലടക്കം പോകാൻ കഴിയാത്ത ഒരു റോഡ്. അത് പരിപൂർണമായിട്ട് ആ റോഡ് അവർക്ക് ചെളി ചവിട്ടാതെ ഏകദേശം 17ഓളം കുടുംബങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രൂപത്തിൽ അത് പൂർത്തീകരിച്ചു കൊടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ സംതൃപ്തി, സന്തോഷവും.
നമ്മളെ ഇപ്രാവശ്യം കിട്ടിയ വാർഡ് മെമ്പറിൻ്റെ പ്രവർത്തന ഫലമായിട്ട് ഈ 12-ാം വാർഡിൽ പല വികസനങ്ങളും വന്ന് കുരുന്തം കോളനി ലക്ഷം വീട് റോഡിൻ്റെ പൂർത്തീകരണം, മെയിൻ റോഡ് മുതൽ മൈതാനി വരെയുള്ള റോഡിൻ്റെ പൂർത്തീകരണം, പിന്നീട് പള്ളിത്താഴെ ഉള്ള പുതിയൊരു റോഡ് രണ്ട് ഭാഗവും അത് ചെയ്ത് അതിൻ്റെ ബാക്കി പൂർത്തീകരണത്തിന് അടുത്ത മെമ്പറെ ഇത് സ്ഥലം വിട്ടിട്ടേണ്ട ഒരു താമസം കൊണ്ടാണ് അതും കൂടി പൂർത്തീകരിക്കുക അടുത്ത പ്രാവശ്യം എന്ന് വിചാരിക്കുന്നു.
ഇത്രയും വഴി സൗകര്യമാക്കി തന്നതിന് നമ്മൾ മെമ്പറോട് നന്ദി പറയുന്നു.
ഇവിടെ ഇങ്ങനൊരു വഴി ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇവിടെ നമ്മൾ വഴി ഇങ്ങനെ വഴി ഉണ്ടായില്ല. ഞങ്ങൾ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു, നല്ല കഷ്ടപ്പാടായിരുന്നു.
ഒരുപാട് കഷ്ടപ്പാടായിരുന്നു അല്ലേ? ആ
സുഖമില്ലാത്തവരൊക്കെ നിർത്തി കൊണ്ടുപോകാൻ റോട്ടിനെത്തിക്ക് വലിയ പാടായിരുന്നു.
ആ
ഇപ്പോൾ സമാധാനമായി, വണ്ടി വരുമല്ലോ. ആ വണ്ടി വരുമല്ലോ, സമാധാനം.
വണ്ടിയൊക്കെ വരുന്നുണ്ട്. ആ ശരി.
ഞങ്ങളെ ഒരു എന്താ പറയുകയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തീരാത്തൊരു ബുദ്ധിമുട്ടുള്ള ഒരു റോഡായിരുന്നു ഇത്. അൻവർ വന്നു, പിന്നെ കുറേ ഇതിനെപ്പറ്റി പഠിച്ചു അവന്. എന്നിട്ട് ഇതിൻ്റെ എല്ലാ ബുദ്ധിമുട്ടും അവന് ഇതുവരെ ഉള്ളത് നീക്കി തന്നു. ഈ ഞങ്ങൾ കുട്ടികൾക്ക് ഒന്ന് മദ്രസയിൽ പോകാൻ വരെ ബുദ്ധിമുട്ടായ ഒരു സ്ഥലമായിരുന്നു ഇത്. കയറ്റവും ഇറക്കവും, മഴക്കാലമായി അങ്ങോട്ട് വണ്ടി വരികയില്ലായിരുന്നു.
ഈ റോഡ് ആദ്യം നടന്നു പോകാൻ വരെ കഴിയാത്തൊരു വഴിയായിരുന്നു ഇത്. രണ്ട് സൈഡും കമ്പിവേലിട്ട് ഒരാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ പറ്റുന്ന ഒരു റോഡായിരുന്നു ഇത്. ഇത് മെമ്പറിൻ്റെ ഒറ്റ ശ്രമത്തിലാണ് ഇങ്ങനെ ഈ റോഡ്. ഈ ഭാഗത്തുള്ള ഒരുപാട് കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവരുടെ എല്ലാ പ്രാർത്ഥന മെമ്പറിന് എപ്പോഴും ഉണ്ടാവും.
ഈ റോഡ് ഞാൻ 5 വർഷം മുമ്പ് ഞാൻ മെമ്പറായി വരുന്ന സമയത്ത് ഈ വയൽ പോലുള്ള വയലായിരുന്നു ഈ റോഡ്. ഈ വയൽ റോഡ് രണ്ട് സൈഡ്, ഒരു സൈഡ് കെട്ടി പരിപൂർണമായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത്, ഇതാണ് അംഗൻവാടി റോഡ്. ഈ അംഗൻവാടി റോഡിനെ പരിപൂർണമായിട്ട് മണ്ണ് ഫില്ല് ചെയ്ത് റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് പൂർണ്ണമായിട്ട് ഗതാഗത യോഗ്യമാക്കി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ സന്തോഷമുള്ള ഒരു റോഡാണ് ഈ അംഗൻവാടി റോഡ്. ഇതാണ് നമ്മുടെ വാർഡിലെ അംഗൻവാടി. ഈ അംഗൻവാടിയിലെ ഒരു പ്രത്യേകത ഉണ്ട്. അംഗൻവാടി ഉണ്ടാകും, അതിൻ്റെ ടീച്ചർമാരെ ശമ്പളം കൊടുക്കും. പക്ഷേ ഇതിൻ്റെ പരിപാലനം നടത്തൽ ആ വാർഡിൻ്റെ മെമ്പറുടെയും ആ വാർഡിലെ ആളുകളുടെ ഉത്തരവാദിത്തമാണ്.
ഇത് ഒടുങ്ങാട് കുന്ന്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ആകെ ഒരു 2 അടി വഴിയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഫസ്റ്റ് അന്ന് വഴിയൊക്കെ വെട്ടി റെഡിയാക്കി. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മളെ 12-ാം വാർഡ് അൻവർ മെമ്പർ ഈ റോഡ് ഫുള്ള് ടാർ ചെയ്ത്, സോറി എന്തിനും കോൺക്രീറ്റ് ചെയ്ത് ഇങ്ങനെ നേരെ മുറ്റത്ത് വരെയുള്ള അത്രയും ഭാഗങ്ങൾ ചെയ്തു തന്ന്. അതേപോലെ അങ്ങോട്ടേക്കുള്ളതെല്ലാം റെഡി ചെയ്ത് തന്ന്. പിന്നെ ഈ മതിൽ, ഈ വെള്ളം, ഇത് മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കര പ്രശ്നമായിരുന്നു. ഈ മുകളിൽ നിന്ന് ഈ കുന്നിൻ്റെ മണ്ടേന്ന് വരുന്ന വെള്ളം അത്ര ഇങ്ങോട്ടേക്ക് ഇവൻ്റെ ഈ മുറ്റത്തേക്കാണ് മറിയുന്നത്. അത് സംരക്ഷണ ഭിത്തിയൊക്കെ ഉണ്ടാക്കി ഉഷാറാക്കി.
ഇദ്ദേഹം ഒരു ജനപ്രതിനിധി മാത്രമല്ല, തൻ്റെ വാർഡിലെ ഓരോ റോഡിലും ഓരോ ജലപദ്ധതിയിലും അദ്ദേഹത്തിൻ്റെ വാർഡിലെ വളരെ ചെറുതും വലുതുമായ പ്രവർത്തനങ്ങളിൽ കയ്യൊപ്പ് രേഖപ്പെടുത്തിയ യഥാർത്ഥ സേവകനാണ്. 100 പ്രാവശ്യം ചോദിച്ചാൽ 100 പ്രാവശ്യം പ്രവൃത്തിയിലാൽ മറുപടി പറയുന്ന ചിലർ മാത്രമുണ്ടെങ്കിൽ അത്തരത്തിൽ അപൂർവം ഒരാൾ. നമുക്കറിയാതെ വേണം ഇത്തരത്തിലുള്ളവരെ ലീഡർ എന്ന് വിളിക്കാൻ. കാരണം പേരിന് പിന്നാലെ ഓടുന്നതല്ല, ജനങ്ങളോട് ചേർന്ന് നടക്കുന്നതാണ് നേതൃത്വത്തിൻ്റെ യഥാർത്ഥ വില.